ആവശ്യമില്ലാത്തപ്പോൾ എടുത്തു വെക്കും, ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും. എന്താണത്? ആവശ്യമില്ലാത്തപ്പോൾ എടുത്തു വെക്കും, ആവശ്യമില്ല ഉള്ളപ്പോ വലിച്ചെറിയും. എന്താണ്?
വല.
ആ,
ആ ശരിയാണല്ലോ, ആണോ?
സൂര്യയുടെ പേര് സൂര്യവലാന്ന സൂര്യകല.
കല
ഓക്കെ, അത് ആവശ്യമുള്ളപ്പോ എടുത്ത് എറിയുന്ന എന്തിനത്?
മീൻ പിടിക്കാൻ.
മീൻ പിടിക്കാനായിട്ട് വല എറിയുമല്ലോ അല്ലേ?
ആ,
ഓക്കെ, ആവശ്യമില്ലാത്തപ്പോ എടുത്തു വെക്കുക.
നമ്മളെടുത്ത് വെക്കുമല്ലോ.
ഓക്കെ, കറക്റ്റ് അല്ലേ അമ്മേ?
കറക്റ്റ്.
ഉത്തരം കറക്റ്റ് അല്ലേ? അമ്മയ്ക്ക് അറിയില്ലായിരുന്നു? ഇല്ല, അറിയില്ലായിരുന്നു. പേടിക്കല്ലോ. വട്ടാണെന്ന് എന്ത് പറഞ്ഞു കിട്ടിയില്ല.
കിട്ടിയില്ല.
അങ്ങനെയോ?
ഇനി അത് പറഞ്ഞു തുടങ്ങിയാ പിന്നെ ബാക്കിയും കൂടെ പറയും കഥ.
ആ, വല ശരിയായ ഉത്തരം. അപ്പോ ആരാണ് ഈ കൂട്ടത്തിൽ ഷോപ്പിംഗ്?
അവള് ചെയ്തിട്ടാ ഞാൻ ഷോപ്പിങ്ങിൽ പിന്നിലേക്കാ.
ഗ്രീഷ്മയാണോ ഷോപ്പ് ചെയ്യുന്നത്? ആണല്ലേ? ഓടു, വാരു, നേടു, ഗോ.
കുനിഞ്ഞു വാ, ഓടി വാ. ആയിരം രൂപയാണ് ബഡ്ജറ്റ് എന്നറിയാലോ. ആ, ട്വന്റി സെക്കൻഡ്സ് റിമൈനിങ്. എല്ലാം ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് വാരി ഇടുന്നത്. ആ,
എന്നെയും കൂടി കൂടിയിടാ മാമയുടെ മനസ്സാക്ഷി.
അതാണ് പാവം.
ഓക്കെ. ആ, ഇവിടെയൊക്കെ വേണമെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാം.
സമയം സമയം സമയം.
പത്ത് സെക്കൻഡ് ബാക്കിയുണ്ട്. Nine, eight, seven, six, five, four.
വാ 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 Greeshma, ഓടി വാ ഓടി വാ. ഓ show,
എല്ലാം രണ്ടെണ്ണം വെച്ചെടുത്ത്.
ഞാൻ നോക്കുമ്പോ അവിടെ നിന്ന് എടുക്കുന്നതെല്ലാം രണ്ടെണ്ണം വെച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി അഞ്ച് ഐറ്റം എടുത്തിട്ടുണ്ട്.
ഇല്ലെങ്കിൽ ഞങ്ങള് റോഡിൽ.
അടി പിടി അവിടെ
സൂര്യ എന്ത് രീതിയിലാണ് ഗ്രീഷ്മയായിട്ടുള്ള ഇന്ററാക്ഷൻ എനിക്ക് മനസ്സിലാവില്ല.
ട്രെയിൻ.
പക്ഷെ രണ്ട് പേസ്റ്റ് എടുത്തത് എന്തുകൊണ്ടാണ് എനിക്കറിയാം. റെഡി, നോക്കട്ടെ വില എത്രയെന്ന്.
ഈശോയെ നോക്കണോ?
തൊണ്ണൂറ്റി അഞ്ച്. അപ്പൊ അത് രണ്ടെണ്ണം ഉണ്ടേ, തൊണ്ണൂറ്റഞ്ച്.
നൂറ്റി അൻപതായി.
പക്ഷെ ആ സ്നേഹത്തിൽ തന്നെ എങ്ങാനും പല്ല് നന്നായിട്ടിരുന്നാലും ചീത്തയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മഞ്ചെടുത്തിട്ടുണ്ട്.
എടുക്കുമ്പോ ഒരു അഞ്ചെണ്ണം എടുക്കാം.
മഞ്ച് കഴിച്ചിട്ട് പല്ല് തേക്കാനുള്ളതാണ്. ഇരുപത് ഇരുപത് നാപ്പത്.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്.
അപ്പോ ഇരുന്നൂറ്റി മുപ്പത്. അവിടെ കടക്കാരുടെ ഒരു കൂട്ടറുണ്ട് അവിടെ. നമ്മുടെ സ്പോൺസറിന്റെ അടുത്തിൽ വളരെ നന്ദി.
ഈശോയെ.
ആ,
നെക്സ്റ്റ് ടൈം മിൽക്ക് മെയ്ഡിനെ കൊണ്ടുവന്നല്ലോ, വളരെ നന്ദി. എൺപത്തൊമ്പത്.
മുന്നൂറ്റി.
അല്ല, ഞാൻ ഒരു ഡൗട്ട് വെച്ചോട്ടെ, ബാക്കിയെല്ലാം രണ്ടെണ്ണം എടുത്തപ്പോ ഇതെന്ത് ഒരെണ്ണം എടുത്ത്?
ചേച്ചി എപ്പോഴും പറയും ഡയറ്റില്ല ഡയറ്റില്ല.
ഡയറ്റിലാണ്, അതുകൊണ്ടായിരിക്കും നെയ്യ് എടുത്തത്. ഓക്കെ, എഴുപത്തൊമ്പത്. നിസ്സാരമായിട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ, വലിയ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല.
ഞങ്ങളെപ്പോഴും ഭയങ്കര ലോ ആയിട്ട്.
ഇതെന്താ ഇത്? മല്ലിപ്പൊടിയല്ലേ?
മല്ലിപ്പ
എന്തോ പൊടിയാണ് എന്നറിയാ
ആ, എന്തിനാ ഇതെടുത്തത്?
കറിയിലൊക്കെ.
കണ്ടപ്പോ ഒരു കളറുള്ളത് കൊണ്ട് എടുത്തതാണ്.
നീ അതെന്താന്ന് വിചാരിച്ചിട്ടെടുത്തേ?
ഞാൻ എന്നും
ഉറുമ്പൊടിയാണെന്ന് വിചാരിച്ചെടുത്തതാണ്.
എന്തോ.
എൺപത്തിരണ്ട് എൺപത്തിരണ്ട്. ലാസ്റ്റ് സാധനം ഉപ്പ്. നിങ്ങളുടെ പേസ്റ്റിൽ ഉപ്പുണ്ടോ?
എന്റെ പേരിൽ ഉപ്പുണ്ട് പറയാലോ.
മുപ്പത്തിരണ്ട്. എല്ലാം കൂടി അഞ്ഞൂറ്റി പന്ത്രണ്ട്. ഛേ, എന്തുമാത്രം പൈസ ബാക്കിയുണ്ട്?
ഞാൻ നിസാരമായി,
ഞാൻ പോയാ മതിയായിരുന്നു.
ആ
അല്ല, ഞാൻ ലളിതമായി ജീവിതം നയിക്കുന്ന ഒരു അല്ലേ?
അയ്യോ.
പക്ഷേ കൂടെയുള്ള ആൾക്കാരെ ലളിതയായിട്ട് കാണേണ്ട കാര്യമില്ലായിരുന്നു കേട്ടോ. ഏ ഇത് കൊള്ളാം, എന്തായാലും ഇത് മുഴുവൻ കിട്ടും.
അതെ അതെ,
പക്ഷേ കുറച്ചുകൂടി എടുക്കായിരുന്നു.
എടുക്കായിരുന്നല്ലേ?
ഒന്നും വേണ്ട.
അമ്മ, ഇത് നമുക്ക് പാഠമാണ് കേട്ടാ. പോകുമ്പോ ഫുൾ എടുക്കണം കേട്ടാ. ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ് കേട്ടോ. വരും. അവിടെ അക്കൗണ്ട് തുറന്നു.